All Kerala ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മളിതാ എട്ടാമത്തെ ജില്ലയിലേക്കാണ് കയറിയിട്ടുള്ളത്. Eranakulam ജില്ലയിലാണ് ഇപ്പോൾ ഉള്ളത്.
മണിക്കൂറുകൾ ശേഷം നമ്മളിതാ ഹൈക്കോർട്ട് water metro സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു കാണുന്ന സ്ഥലത്താണ് നമുക്ക് Ride ചെയ്യാനുള്ള സീറ്റും കാര്യങ്ങളൊക്കെ. എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള Water metro ആണ്. Kochi യിലെ 10 ദ്വീപുകളുമായി സമൂഹങ്ങളിലെ മെയിൻ ലാൻഡുമായി ബന്ധിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ Water metro സംവിധാനമാവും. ബോൾഗാട്ടിയിലേക്കുള്ള യാത്ര ആരംഭിച്ച് Kochi ഭാഗത്തേക്ക് വന്ന സമയത്ത് നമ്മളുടെ പോലീസ് പിടിക്കപ്പെട്ടിരുന്ന ഓവർ സ്പീഡിന്. അതുകൊണ്ട് നല്ല ശ്രദ്ധിക്കണം, ഏത് സമയത്തും പോലീസ് ഇവിടെ ഉണ്ടാവലുണ്ട് സ്പീഡ് ക്യാമറ ഒക്കെ വെച്ചിട്ട്. 1 കോടിയോളം വിശ്വാസികൾ എല്ലാ വർഷവും ഈ ഒരു വല്ലാർപാടം ചർച്ചിൽ എത്താറുണ്ട്. 1524 പോർച്ചുഗീസുകാരാണ് നിർമ്മിച്ചത്. കേന്ദ്ര സർക്കാർ ഇന്ത്യയുടെ ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ ചിത്രം കായലിൽ നിന്നും വീണ്ടെടുത്ത് പള്ളി അധികാരികളെ ഏൽപ്പിക്കുകയും ചെയ്തു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ തൃശ്ശൂരിലെ കാഴ്ചകളെല്ലാം അവസാനിച്ച് നമ്മളിതാ ഓൾ കേരള ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മളിതാ എട്ടാമത്തെ ജില്ലയിലേക്കാണ് കയറിയിട്ടുള്ളത്. Eranakulam ജില്ലയിലാണ് ഇപ്പോൾ ഉള്ളത്. Eranakulam ജില്ലേൻ്റെ ആദ്യത്തെ എപ്പിസോഡാണ്. നമ്മൾ Eranakulam ജില്ലയിൽ സ്റ്റേ ചെയ്യാൻ ചാൻസ് വളരെ കുറവാണ്. നമ്മൾ നേരെ പോകുന്നത് ആലപ്പുഴയ്ക്കാണ്. ആലപ്പുഴ പോയിട്ട് കോട്ടയം പോയിട്ട് ഇടുക്കി പോയിട്ട് പത്തനംതിട്ട ആ റൂട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എട്ടാമത്തെ ജില്ലയാണ്, വളരെ ഹാപ്പിയാണ്. നമ്മൾ വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നത്. നമ്മൾ നെക്സ്റ്റ് പോകുന്നത് വാട്ടർ മെട്രോ ഒക്കെയാണ് പോകുന്നത്. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിലേക്കാണ്.
അപ്പോൾ നമ്മൾ Eranakulam ജില്ലയിൽ കയറിയിട്ടുള്ള ആദ്യത്തെ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മളത് ഈ ഒരു കാണുന്ന ഷോപ്പിൽ നിന്ന് നമുക്ക് എന്താ നെറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെയുള്ള വൈഫൈ എല്ലാം കണക്ട് ചെയ്ത് തന്നത്. അപ്പോൾ നമ്മളത് സ്കിപ്പ് ചെയ്ത് പോകണേ. നമ്മളിനി പോകുന്നത് Eranakulam ജില്ലയിലെ ആദ്യ യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ Water metro ആണ് Kochi യിലിപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ലൊക്കേഷനിലേക്കാണ് പോകുന്നത്. നമ്മൾ ഹൈക്കോടതിൻ്റെ ആ ഒരു സ്റ്റോപ്പിലേക്ക് പോകുന്നത്. ഹൈക്കോടതി സ്റ്റേഷനിൽ നിന്നും ബോൾഗാട്ടിക്കും അതുപോലെ തന്നെ വൈപ്പിനിക്കാണ് പോകുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ബോൾഗാട്ടി പോയിട്ട് തിരിച്ച് അഗൈൻ ഹൈക്കോടതിയിലേക്ക് തന്നെ വന്ന് Ride വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മളിതാ ഹൈക്കോടതിൻ്റെ ലൊക്കേഷൻ വെച്ചിട്ടാണ് പോകുന്നത്. ഇപ്പം തൃശ്ശൂർ ജില്ലേൻ്റെ കാഴ്ചകൾ അവസാനിച്ച് നമ്മൾ അവസാനം പോകുന്നത് മുന്നക്കൽ ബീച്ചിൽ നിന്നായിരുന്നു. മുന്നക്കൽ ബീച്ചിൽ നിന്ന് ഏകദേശം ഹൈക്കോർട്ട് water metro സ്റ്റേഷനിലേക്ക് ഏകദേശം 43 കിലോമീറ്റർ ഉണ്ട്. ഏകദേശം 1 അവർ 15 മിനിറ്റിൻ്റെ അടുത്ത് സമയമെടുക്കും. അങ്ങനെ എന്നിട്ട് മണിക്കൂറുകൾ ശേഷം നമ്മളിതാ ഹൈക്കോർട്ട് water metro സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി അകത്ത് കയറാം. എൻട്രൻസ് കയറുമ്പോൾ തന്നെ അടിപൊളിയായിട്ടുള്ള ചെക്ക് പോയിന്റ് അല്ലാണ്ട് ചെക്ക് പോയിന്റിൽ അകത്ത് കയറിയതിന് ശേഷം ടിക്കറ്റ് എടുക്കണം. ഓൺ സൈഡ് ബോൾഗാട്ടിക്കുള്ള ടിക്കറ്റ് എടുത്തിട്ട് അവിടുന്ന് പോയിട്ട് തിരിച്ച് അഗൈൻ റിട്ടേൺ ടിക്കറ്റ് എടുക്കണം. പ്ലാറ്റ്ഫോമൊക്കെ അടിപൊളിയാണ്, പക്ക ക്ലീനോട് കൂടിയുള്ള ഓരോ ലൈനും കാണിച്ചിട്ടുണ്ട്. ബ്ലൂ ആൻഡ് ഗ്രീൻ ആണ് കാണിക്കുന്നത് ഇവിടെ. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് വന്നതാണ്. ടിക്കറ്റ് എടുക്കാനായിട്ട് പോകുമ്പോൾ നമ്മൾ Kochi മെട്രോൻ്റെ ഒക്കെ പോലെ തന്നെ ഒരു പ്രത്യേക ടൈപ്പ് കാർഡാണ്. ആ കാർഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. അതാ നമുക്കൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്.
Kochi water മെട്രോൻ്റെ റൂട്ട് മാപ്പുകളാണ് കൊടുത്തിട്ടുള്ളത്. ഭാവിയിൽ ഒരുപാട് ലൊക്കേഷനായിട്ട് കണക്ട് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ആ Ride സ്റ്റാർട്ട് ചെയ്യുക. ചെക്ക് പോയിൻ്റാണ്. അഗെയിൻ കാർഡായിട്ട് സ്വൈപ്പ് ചെയ്ത് കയറാനുള്ള ലൊക്കേഷനാണ്. ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ട്. ബോൾഗട്ടിക്കും അതുപോലെ തന്നെ വൈപ്പിനിക്കുള്ള പ്രത്യേകമായിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ നമ്മളിതാ കാർഡ് സ്വൈപ്പ് ചെയ്ത് അകത്ത് കയറി കഴിഞ്ഞാൽ അവർ ആ റൂട്ടിലേക്ക് തരംതിരിച്ച് വിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് റൈഡായുള്ള ബോട്ടിൻ്റെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇനി അകത്തേക്ക് കയറാം. Kochi വാട്ടർ മെട്രോൻ്റെ വർക്ക് ആരംഭിച്ച ഏകദേശം 2019 2023 ഏപ്രിൽ മാസത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. നമ്മളുടെ ബോട്ടിൻ്റെ സൈഡ് ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ കാണുന്നത്. നമുക്ക് ഇനി അകത്തേക്ക് കയറാം. എല്ലാ ഏരിയകളും പക്കാ ക്ലീനാണ്. നമ്മളിതാ അകത്തെ ഭാഗത്തുള്ള കാഴ്ചകൾ കാണാം. സീറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിതാ ഈ ഒരു കാണുന്ന സ്ഥലത്താണ് നമുക്ക് Ride ചെയ്യാനുള്ള സീറ്റും കാര്യങ്ങളൊക്കെ. എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള Water metro ആണ്. നമുക്ക് നിന്നിട്ടും Ride ചെയ്യാൻ പറ്റും. നമ്മൾ പുറം ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് അപ്പുറത്ത് വേറൊരു ബോട്ട് കാണുന്നുണ്ട്. ഏകദേശം 50 മുതൽ 100 വരെ യാത്രക്കാരാണ് ഓരോ ബോട്ടിലും ഉദ്ദേശിക്കുന്നത്. 8 നോട്ടിക്കൽ മൈൽ വേഗതയിലാണ് ഇവ യാത്ര ചെയ്യൽ. ഒന്നാം ഘട്ടത്തിൽ ഏകദേശം 43 ബോട്ടുകൾ ഉപയോഗിച്ച് 7 റൂട്ടുകളായിരിക്കും യാത്ര. തുടർന്ന് രണ്ടാം ഘട്ടം ഏകദേശം 78 ബോട്ടുകളായിരിക്കും 16 റൂട്ടുകളിലൂടെ. Kochi വാട്ടർ മെട്രോയുടെ പ്രവർത്തനം ആരംഭിച്ച് 2023 2035 കൂടി എല്ലാ വർക്കും കംപ്ലീറ്റ് ആവുന്ന പറഞ്ഞത്. എല്ലാ റൂട്ടുകളും ഓപ്പൺ ആവും. 38 ടെർമിനലുകളും 16 റൂട്ടുകളുമായി സഞ്ചരിക്കുന്ന 78 ബാറ്ററി ഓപ്പറേറ്റിംഗ് ഇലക്ട്രിക് ഹൈബ്രിഡ് ബോട്ടുകളുമായി Kochi യിലെ 10 ദ്വീപുകളുമായി സമൂഹങ്ങളിലെ മെയിൻ ലാൻഡുമായി ബന്ധിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ Water metro സംവിധാനമാവും. ഏഷ്യയിൽ തന്നെ ആദ്യത്തെ സംയോജിത ജലഗതാഗത സംവിധാനവുമായി മാറും. അപ്പോൾ നമ്മൾ Ride സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകണേ. നമുക്കിതാ സീറ്റെല്ലാം കിട്ടി. യാത്ര ഇപ്പോൾ അതാ അല്പസമയത്തിനകം സ്റ്റാർട്ട് ചെയ്യും. നമ്മളിപ്പോൾ പോകുന്നത് ബോൾഗാട്ടിയിലേക്കാണ് പോകുന്നത്. ബോൾഗാട്ടിയിൽ പോയിട്ട് തിരിച്ച് അഗൈൻ ഹൈക്കോടതിയിലേക്കാണ് തിരിച്ചു വരും. നിലവിൽ കൂടുതൽ ഭാഗങ്ങൾക്കൊന്നും കണക്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ ആളുകൾ കുറവാണ്. ഭാവിയിൽ Kochi മെട്രോൻ്റെ പ്രവർത്തനം പൂർണ്ണമായിട്ടും ആരംഭിച്ചു കഴിഞ്ഞാൽ ഏകദേശം ദിവസം 1.5 ലക്ഷം യാത്രക്കാരാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളെ യാത്ര ദാ ആരംഭിച്ചിട്ടുണ്ട്. ബോൾഗാട്ടിയിലേക്കുള്ള യാത്ര ആരംഭിച്ച് പുറത്തെ കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. Kochi യെ സംബന്ധിച്ചിടത്തോളം പുറത്തുള്ള ആ ഒരു ബിൽഡിങ്ങിൻ്റെ കാഴ്ചകളും അതുപോലെ തന്നെ പുഴയുടെ തീരത്തൂടെയുള്ള Ride അടിപൊളിയാണ്. നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന അപ്പുറത്തുള്ള ആളുകളൊക്കെ എല്ലാവരും വീഡിയോസിനായിട്ട് വന്നതാണ്. വൺ ടൈം Kochi വാട്ടർ മെട്രോയിലൊന്ന് Ride എന്നുള്ള ആഗ്രഹത്തോടു കൂടി അങ്ങനെ നമ്മൾ Ride ഇതാ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അകത്തൊരു ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ചാർജിങ്ങിലായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. USB port എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള Kochi water metro യാത്രയിൽ മസ്റ്റായിട്ട് കയറണം. അങ്ങനെ നമ്മളിതാ ബോൾഗാട്ടി സ്റ്റേഷൻ എത്തി തുടങ്ങിയിട്ടുണ്ട്. സ്റ്റേഷനിൽ ഇപ്പോൾ ലാൻഡാവും. അങ്ങനെ അതാ ബോൾഗാട്ടി സ്റ്റേഷൻ്റെ പുറത്തെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരെ എക്സിറ്റ് അടിക്കണം. തിരിച്ചഗൈൻ നമ്മൾ ബോൾഗാട്ടിയിൽ നിന്ന് ഹൈക്കോടതിയിലേക്കുള്ള ആ ഒരു ടിക്കറ്റോട് എടുത്ത് നമ്മൾ തിരിച്ചഗൈൻ നമ്മളെ Ride സ്റ്റാർട്ട് ചെയ്യും.
അങ്ങനെ നമ്മളിതാ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മളിനി ഇവിടുന്ന് എക്സിറ്റ് അടിച്ച് പുറത്തേക്ക് പോകണം. എല്ലാവരും നീറ്റ് പോയിട്ടുണ്ട്. അതാ നമ്മളെ ലൊക്കേഷൻ എത്തിയോട് കൂടി നമ്മളിതാ പുറത്തേക്കുള്ള എക്സിറ്റാണ് നോക്കുന്നത്. എക്സിറ്റ് ഇതാ ജസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഡോർ ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയും. ജസ്റ്റ് ആ ലാൻഡിങ്ങിനായിട്ടുള്ള ഒരു ചെറിയൊരു സമയം അവരിത് സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളിതാ നേരെ സ്റ്റെയർകേസിലൂടെ പുറത്തേക്ക് ബോൾഗാട്ടി സ്റ്റേഷനിലാണ്. ബോൾഗാട്ടി സ്റ്റേഷൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റേഷൻ്റെ അകത്തേക്ക് പോകാനുള്ള റൂട്ടാണ് ഈ കാണുന്നത്. കുറഞ്ഞ യാത്രക്കാർ മാത്രമുള്ളൂ ഈ ഒരു സമയത്ത്. നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ. നമ്മളിതാ അകത്തേക്ക് എത്തിയിട്ടുണ്ട്. അഗെയിൻ നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത് നമ്മൾ നേരെ തിരിച്ചു പോകുന്നത്. എന്താ ഫസ്റ്റ് എക്സിറ്റ് അടിച്ചിട്ട് നേരെ ടിക്കറ്റ് എടുത്തിട്ട് വീണ്ടും നമ്മൾ എൻട്രി കയറണം. എൻട്രി കയറി കഴിഞ്ഞാൽ വീണ്ടും നമ്മളിതാ ട്രെയിനിക്ക് തന്നെ പോകുന്നത്. അടുത്ത ഹൈക്കോടതിയിലേക്കുള്ള ട്രെയിനാണ്. അപ്പോൾ ഈ ട്രെയിനിൽ കയറി നമ്മൾ നേരെ ഹൈക്കോർട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് Kochi വാട്ടർ മെട്രോൻ്റെ കാഴ്ചകൾ മസ്റ്റായിട്ട് വരിക. പോകുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ട്, ഫാമിലീസൊക്കെ ആയിട്ട് ആളുകൾ തിരിച്ച് ഹൈക്കോടതിയിലേക്കുണ്ട്. ഇതേപോലെ വൺ ടൈം Ride ചെയ്യാൻ വേണ്ടി വന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ തിരിച്ചയക്കാൻ നമ്മൾ പോകണം. നമ്മളെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചയക്കാൻ ഇതാ നമ്മൾ ഹൈക്കോടതി സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ സ്റ്റേഷനിൽ ലാൻഡ് ചെയ്ത് നമ്മൾ തിരിച്ച് നേരെ വീണ്ടും നമ്മൾ Ride സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ ഓൾ കേരള ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് Kochi യെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഏരിയകൾ നമ്മൾ Vlog ചെയ്തിട്ടുണ്ട്. നോർമൽ സമയങ്ങളിലും Eranakulam ജില്ലയിൽ വരുന്ന സമയത്തൊക്കെ നമ്മൾ Kochi മെട്രോ ഒക്കെ യാത്ര ചെയ്തിട്ടുണ്ട്, Vlog ചെയ്തിട്ടുണ്ട്. ലുലു മാള്, അങ്ങനെ ഫോർട്ട് Kochi ൻ്റെ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ ഹൈക്കോടതിൻ്റെ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ എക്സിറ്റ് അടിച്ച് പുറത്തേക്ക് പോകണം. സേഫായിട്ട് പാർക്ക് ചെയ്ത് നമ്മളിതാ പുറത്തേക്കുള്ള എക്സിറ്റുമായി നമ്മൾ പുറത്തേക്ക് പോകുന്ന. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഈ ഒരു Kochi വാട്ടർ മെട്രോൻ്റെ ഒരു സേഫ്റ്റി ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കാര്യങ്ങളും അതുപോലെ തന്നെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉണ്ടാകും. ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് തരാം.
നമസ്കാരം, Kochi വാട്ടർ മെട്രോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Kochi water metro ഒരുക്കിയിരിക്കുന്ന സുരക്ഷാ സംവിധാനങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ബോട്ട് അപകടങ്ങൾ ഉണ്ടാകുന്നതിന് പ്രധാന കാരണമാണ് ഓവർ ക്രൗഡിംഗ്. ഈ ഓവർ ക്രൗഡിംഗ് ഒഴിവാക്കാൻ വേണ്ടി Water metro ഒരുക്കിയിരിക്കുന്ന സംവിധാനമാണ് പാസഞ്ചർ കൗണ്ടിംഗ് സിസ്റ്റം. ഇതാണ് പാസഞ്ചർ കൗണ്ടിംഗ് സിസ്റ്റം അഥവാ PCS. Ticket എടുത്തൊരു വ്യക്തി ഇതിലൂടെയാണ് ബോട്ടിലേക്ക് പ്രവേശിക്കുന്നത്. ഒരു ബോട്ടിൽ അനുവദനീയമായ പാസഞ്ചേഴ്സിന്റെ എണ്ണം 96 പേരാണ്. ഈ 96 പേരെന്നുള്ള കൗണ്ട് ഈ സിസ്റ്റം ഉപയോഗിച്ച് നമ്മളത് എൻഷുർ ചെയ്യുന്നു. അങ്ങനെ ബോട്ടിൽ ഓവർ ക്രൗഡിംഗ് നമ്മൾ ഒഴിവാക്കുന്നു, കൂടുതൽ സേഫ് ആക്കുന്നു. ബോട്ടിൽ ഒരുക്കിയിരിക്കുന്ന പ്രധാനമായ സംവിധാനമാണ് ലൈഫ് ജാക്കറ്റ്. 100 പേർക്ക് സഞ്ചരിക്കാവുന്ന ബോട്ടിൽ 110 അഡൽസിനും 10 കുട്ടികൾക്കും 4 ഇൻഫൻസിനുമുള്ള ലൈഫ് ജാക്കറ്റാണ് Water metro ഒരുക്കിയിരിക്കുന്നത്. ലൈഫ് ജാക്കറ്റുകൾ നമ്മൾ എല്ലാ സീറ്റിന്റെ അടിയിലും അതുകൂടാതെ ഈ ബോക്സിലുമായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ബോട്ടിനുള്ളിൽ എങ്ങനെയാണ് ലൈഫ് ജാക്കറ്റ് ഉപയോഗിക്കേണ്ടതെന്നുള്ള വീഡിയോ എപ്പോഴും പ്ലേ ചെയ്യുന്നുണ്ടാവും. ഇത് കണ്ട് നമുക്കൊരാൾക്ക് ലൈഫ് ജാക്കറ്റ് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. Water metro ബോട്ടിൽ 2 എമർജൻസി എക്സിറ്റ് ആണുള്ളത്. ഒന്ന് ഇതും ഒന്ന് ഇതും. ഇത് രണ്ടും മുന്നിൽ തന്നെയാണുള്ളത്.
വാട്ടർ മെട്രോയിൽ അത്യാധുനിക കമ്മ്യൂണിക്കേഷൻ നാവിഗേഷൻ എക്യുപ്മെന്റ്സ് ആണ് ഉപയോഗിക്കുന്നത്. ഓരോ ബോട്ടിൻ്റെയും CCTV visuals OCCയിൽ കണ്ടിന്യൂസ് മോണിറ്ററാണ്. ഇത് കൂടാണ്ട് ബോട്ടിന് എന്ത് അപായം സംഭവിച്ചാലും അതുകൊണ്ട് തന്നെ നമ്മുടെ റെസ്പോൺസ് ബോട്ടുണ്ട് ഗരുഡ. ആ ഗരുഡ എത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചേരുന്നതാണ്. Kochi വാട്ടർ മെട്രോയിൽ ഏത് അടിയന്തര സാഹചര്യം നേരിടാൻ പരിശീലനം ലഭിച്ച ക്രൂവിനെയാണ് നിയോഗിച്ചിട്ടുള്ളത്. നിങ്ങളുടെ സുരക്ഷ ഞങ്ങളുടെ ഉത്തരവാദിത്തം.
അപ്പോൾ നമ്മളിതാ തിരിച്ച് എക്സിറ്റ് അടിച്ച് പോകുന്ന സമയത്ത് നല്ല തന്നെ എൻട്രിയിലേക്ക് ആളുകളുണ്ട്. അപ്പോൾ നമ്മളിതാ തിരിച്ച് നമ്മളെ Ride അഗെയിൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ രീതിയിലാണ് Kochi വാട്ടർ മെട്രോൻ്റെ കാഴ്ചകൾ. Kochi വാട്ടർ മെട്രോൻ്റെ കാഴ്ചകൾ അവസാനിച്ച് നമ്മളിനി പോകുന്നത് വല്ലാർപാടം ചർച്ചിലേക്കാണ്. വല്ലാർപാടം ചർച്ചിലെ കാഴ്ചകൾ അവസാനിച്ച് നമ്മൾ ഫോർട്ട് Kochi വഴി അങ്ങനെ ആലപ്പുഴ റൂട്ടിലേക്ക് പിടിക്കാനുള്ളൊരു പ്ലാനാണ്. അപ്പോൾ നമ്മൾ Ride അഗെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വല്ലാർപാടം ചർച്ചിലേക്കുള്ള യാത്രേന് നമുക്കറിയാം ഈ റോഡ് നല്ല അടിപൊളിയാണ്, ടോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. Eranakulam ത്തെ സംബന്ധിച്ചിടത്തോളം നല്ല അടിപൊളിയായിട്ടുള്ള റോഡ് സൈഡിലൊക്കെ പക്ക വൈബാണ്. നമ്മളെ മുമ്പ് ഈ ഒരു Eranakulam ഡിസ്ട്രിക്റ്റിൽ Kochi ഭാഗത്തേക്ക് വന്ന സമയത്ത് നമ്മളിവിടെ പോലീസ് പിടിക്കപ്പെട്ടിരുന്ന ഓവർ സ്പീഡിന്. അതുകൊണ്ട് നല്ല ശ്രദ്ധിക്കണം, ഏത് സമയത്തും പോലീസ് ഇവിടെ ഉണ്ടാവലുണ്ട് സ്പീഡ് ക്യാമറ ഒക്കെ വെച്ചിട്ട്. നമ്മളിതാ സേഫായിട്ട് പോകുന്നുണ്ട്. ഏതായാലും വല്ലാർപാടം ചർച്ചിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. NH 66-ന്റെ ഒരു വർക്കും കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലൊക്കെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം 3 ട്രാക്കൊക്കെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് 2 ട്രാക്കുള്ളൂ. ഏതായിരുന്നാലും അടിപൊളി നല്ല ഭംഗിയേറിയ റോഡാണ്. നമ്മൾ ഈ ഒരു ലാസ്റ്റ് എൻഡോട് കൂടി വല്ലാർപാടം ചർച്ചിലേക്ക് പോകും. റൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ നമ്മളത് ആ ഫ്രണ്ടിൽ ടോളുണ്ട്. ഈ ഒരു ടോളിൻ്റെ ശേഷമാണ് പിന്നെ വല്ലാർപാടം ചർച്ചിലേക്കുള്ള റൂട്ട് വരുന്നത്. ഏതായിരുന്നാലും നമുക്ക് ടോളിൻ്റെ ആവശ്യമില്ല, ടോൾ കയറണ്ട. നമുക്ക് എന്ത് സൈഡിലുള്ളതായിരുന്നു സെപ്പറേറ്റിന് ഒരു ട്രാക്ക് ഉണ്ട് ബൈക്കിനായിട്ടുള്ള. നമ്മൾ ആ റൂട്ടിലൂടെ നമ്മളത് സേഫായിട്ട് നമുക്ക് എക്സിറ്റ് അടിച്ച് പോവാം. അപ്പോൾ നമ്മളിത് ആ ചർച്ചിലേക്ക് പോകുന്ന റൂട്ട് എത്തിയിട്ടുണ്ട്. ലെഫ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ നേരെ ചർച്ചിലേക്കാണ് പോകുന്നത്. വല്ലാർപാടം ചർച്ചിൻ്റെ എൻട്രൻസിൽ കയറിയാൽ തന്നെ ആ ചർച്ചിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. നേരെ സ്ട്രൈറ്റാണ് പോകുന്നത്. ചർച്ചിൻ്റെ ഹിസ്റ്ററി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1 കോടിയോളം വിശ്വാസികൾ എല്ലാ വർഷവും ഈ ഒരു വല്ലാർപാടം ചർച്ചിൽ എത്താറുണ്ട്. ഏറ്റവും വലിയ 9 മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ഒരു വല്ലാർപാടം ചർച്ച്. ഏകദേശം 1524 പോർച്ചുഗീസുകാരാണ് നിർമ്മിച്ചത്. എങ്കിൽ 2004 സെപ്റ്റംബർ 12 മുതൽ ദേവാലയത്തെ കേന്ദ്ര സർക്കാർ ഇന്ത്യയുടെ ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. നമ്മളിതാ സേഫായിട്ടുള്ളൊരു പാർക്കിംഗ് നോക്കി നമ്മൾ ചർച്ചിൻ്റെ അകത്തെ ഭാഗത്തേക്ക് പോവാം.
ഏഷ്യയിൽ തന്നെ ആദ്യത്തെ ചർച്ചാണ് വല്ലാർപാടം ചർച്ച്. എന്നാൽ 1676 വെള്ളപ്പൊക്കമുണ്ടായി പള്ളി തകരുകയും ആൾത്താരയ്ക്ക് മുകളിൽ സ്ഥാപിച്ചിരുന്ന വിമോചനയുടെ ചിത്രം ഒഴുകിപ്പോവുകയും ചെയ്തു. അന്ന് കൊച്ചിയിലെ ദിവാനായിരുന്ന രാമൻ പാലിയത്തച്ഛൻ ഈ ചിത്രം കായലിൽ നിന്നും വീണ്ടെടുത്ത് പള്ളി അധികാരികളെ ഏൽപ്പിക്കുകയും ചെയ്തു. പുതിയ പള്ളി നിർമ്മിക്കുന്നതിനായി സ്ഥലവും ദിവാൻ നൽകി. തുടർന്ന് വിമോചനനാഥയുടെ നാമത്തിൽ പുതിയ ദേവാലയം സ്ഥാപിക്കുകയും വീണ്ടെടുത്ത മാതാവിൻ്റെ ചിത്രം അതിൽ പ്രതിഷ്ഠിപ്പിക്കുകയും ചെയ്തു.
അപ്പോൾ നമ്മളുള്ളത് Eranakulam ഡിസ്ട്രിക്റ്റിൽ വല്ലാർപാടം പള്ളിയിലാണുള്ളത്. പള്ളിയിൽ പോയി പള്ളിയിലത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മളെ Eranakulam ജില്ല കയറിയത് മുതൽ നമ്മൾ വല്ലാർപാടം വരെയുള്ള ഈ ഒരു എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. Eranakulam ഡിസ്ട്രിക്ട് നമ്മൾ ഇന്നേനെ ഇവിടെ നിന്ന് സ്റ്റേ ചെയ്യുന്നില്ല. ഇന്നേനെ നമ്മൾ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലേക്ക് പോവാണ്. 9ാമത്തെ ജില്ലയായിട്ടുള്ള ആലപ്പുഴയ്ക്കാണ് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഫോർട്ട് kochi ക്ക് ഒരു ജങ്കാർ Ride ഉണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള കുറച്ച് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഫോർട്ട് kochi നെ ബന്ധപ്പെട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്ന. നെക്സ്റ്റ് പുതിയൊരു എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.